Hey guys, welcome back to our channel. അപ്പോൾ ഒരു ക്വിക്ക് വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. കാരണം കുറേ ആൾക്കാരെ കുറിച്ചൊരു ധാരണയില്ല എന്നൊക്കെ മനസ്സിലായി. ഞാൻ ആര് എന്തേതെന്നൊന്നും അറിയുന്നില്ല, എൻ്റെ ഫുൾ നെയിം അറിയുന്നില്ല, ഞാൻ എൻ്റെ ഏജ് അറിയുന്നില്ല. അപ്പോൾ ഞാൻ വിചാരിച്ച് ഒന്ന് എന്നെ ഇൻട്രൊഡ്യൂസ് ആക്കിയിട്ട് ഈ ചാനൽ ഒരു വീഡിയോ ഇല്ല. അപ്പം എന്ത് ഞാനൊരു എന്നെ ഇൻട്രൊഡ്യൂസ് ആക്കിയിട്ട് തന്നെ ഒരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് എന്നെ കുറിച്ചിട്ട് അറിയണം, എൻ്റെ മാരേജ്, ഏജ്, പഠിച്ചത്, ഞാൻ ഏടെ, എൻ്റെ ഫുൾ നെയിം, സിബ്ലിങ്സ് ഉണ്ടാ, അങ്ങനെ കുറേ അധികം നിങ്ങൾക്ക് എന്നിലൂടെ അറിയാനുണ്ട്. അപ്പോൾ ഞാൻ അതെല്ലാം ചെല്ലാം. അപ്പോൾ എൻ്റെ പേര് ഫാത്തിമത്ത് സന KS. എൻ്റെ പേരറിഞ്ഞില്ലേ? എൻ്റെ ഹസ്ബൻഡിൻ്റെ പേര് മുഹമ്മദ് ഷഹീർ. അത് നിങ്ങൾക്ക് അറിയുന്നുണ്ടാവും. Insta ID vibing with Shaheer, vibing with Shey. അപ്പോൾ എല്ലാവരും ഒന്ന് ഫോളോ ആക്കുക. സൈഡിൽ നല്ല ഇത് ഇന്ന് ഓണത്തിൻ്റെ ഇടയിൽ പുട്ട് കച്ചവടം. അപ്പോൾ എൻ്റെ പേജ് കൂടി എല്ലാവരും നോക്കിയിട്ട് ഫോളോ ആക്കിയിട്ട് വെച്ചോ. പുതിയ പുതിയ കണ്ടന്റ് ഇടുന്നെല്ലാം ഉണ്ട്. അപ്പോൾ അതെല്ലാം ഒന്ന് നോക്കിയിട്ട് ഒന്ന് സപ്പോർട്ട് ആക്കാം. പിന്നെ എൻ്റെ ഏജ് ചെല്ലിങ് എന്നെ കണ്ടെങ്കിൽ, ഓക്കെ, ഞാൻ ഏജ് നിങ്ങൾക്ക് വിട്ടു തന്നു. എന്നെ കണ്ടെങ്കിൽ നിങ്ങൾക്ക് എത്ര ഏജ് തോന്നിക്കുന്നു എന്ന് കമന്റ് ആക്കുക. കറക്റ്റ് കമന്റ് പറഞ്ഞ ആൾക്ക്, അപ്പൊ ഒരു 100 ആൾക്കാർ, നൂറൊന്നല്ല, അതിൽ കുറച്ച് കൂടുതൽ. അപ്പോൾ അതിൻ്റെ ഇത് അതിൻ്റെ കറക്റ്റ് ഏജ് ഗസ് ആക്കിയിട്ട് അതിൽ നിന്ന് ഒരാൾക്ക് സെലക്ട് ആക്കിയിട്ട് അതിൻ്റെ വക ഒരു ഗിഫ്റ്റ് ഉണ്ട്. അപ്പോൾ അത് കഥ. ഓക്കെ, അപ്പോൾ അതായില്ലേ ഗിഫ്റ്റ് എന്തായതുകൊണ്ട്. പിന്നെ ഒന്ന് ഞാൻ ഇതിൻ്റെ ഇടയിൽ ജസ്റ്റ് ഒന്ന് ചെല്ലണം. ഞാൻ ഈദിന് ഞാൻ കുറേ ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ടില്ലേ, അതിലാകെ 2-3 ആൾക്കാർ മാത്രം എനിക്ക് മെസ്സേജ് അയച്ചിട്ടുള്ളത്. അപ്പോൾ എനിക്ക് ഗിഫ്റ്റ് വാങ്ങുമ്പോൾ എനിക്ക് എല്ലാവർക്കും ഒത്തിരി ഗിഫ്റ്റ് വാങ്ങണം. കുറച്ച് ബൾക്കായിട്ട് മേങ്ങിയെങ്കിൽ എനിക്ക് കുറച്ച് കുറവിന് കിട്ടും സാധനം. അപ്പോൾ ഒന്ന് രണ്ട് മേങ്ങിയിട്ടൊന്നും കാര്യമില്ല. അപ്പോൾ എന്തായെങ്കിലും എത്ര ആൾക്കാർ രണ്ട് മൂന്ന് മേങ്ങിയിട്ടായിട്ട് കുറച്ച് കഴിഞ്ഞിട്ടായിട്ട് ഞങ്ങ ഉണ്ട് ഞങ്ങ ഉണ്ട് ചെല്ലെങ്കിൽ ഞാൻ പെട്ടുപോകും. അതുകൊണ്ട് ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ please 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 with screenshot എനിക്ക് ഇൻസ്റ്റാഗ്രാമിൽ ഒന്ന് മെസ്സേജ് അയക്കണം. ഓക്കെ, അപ്പോൾ ഞങ്ങൾക്ക് അറിയുമല്ലേ എന്ത് കഥയെന്നല്ലോ, ആർക്ക് എന്തെന്നല്ലോ. ഓക്കെ, അപ്പോൾ അത് കഴിഞ്ഞ് അതിൻ്റെ ഏജ് നിങ്ങൾ ഗസ് ആക്കണം, എന്നെങ്കിൽ നിങ്ങൾക്ക് ഗിഫ്റ്റ് ഉണ്ട്. പിന്നെ ഷെയറിൻ്റെ ഏജ് ഷെയ് തന്നെ ചെല്ലിട്ട് അതല്ലേ നല്ലത്, ഞാൻ റിവീൽ ആക്കുന്നാട്ടിയും. പിന്നെ ഞാൻ എൻ്റെ ക്വാളിഫിക്കേഷൻ കുറേ ആൾക്കാർ ചോദിച്ചിട്ടുണ്ട്. ഞാൻ ഇങ്ങനെ പറയാം, LKG to +2 KS Abdulla English medium സ്കൂളാണ് ഞാൻ പഠിച്ചിട്ടുണ്ടായിരുന്നത്. അത് കഴിഞ്ഞിട്ട് ഞാൻ ഡിപ്ലോമ, ആർക്കിടെക്ചർ ഡിപ്ലോമയാണ്, ഇന്റീരിയർ ഡിസൈൻ, അത് ഡ്രീം സോണിൽ പഠിച്ചിട്ടുണ്ടായിരുന്നത്. അത് കഴിഞ്ഞിട്ട് ഞാൻ എൻ്റെ ഒരു ചെറിയൊരു മണ്ടത്തരം, അത് എന്തിന്, അതെൻ്റെ ഞാൻ അങ്ക് വലിയ ലൈക്കല്ലാത്തൊരു കോഴ്സിന് കൊണ്ട് എൻ്റെ പൊരുക്കാർ ഇങ്ങനെ ഇട്ടു.
കമ്പ്യൂട്ടർ എഞ്ചിനീയറിങ്ങിന് കൊണ്ടുപോയിട്ട് PA കോളേജിൽ എന്നെ കൊണ്ടുപോയിട്ട് ഇട്ടു. പക്ഷെ അതിൽ ഞാൻ ബൂണ് എന്തെന്ന് ചെല്ലെങ്കിൽ അത് എന്റെ റിലേഷൻ കാരണമാണ്. എന്റെ ലവ് സ്റ്റോറി കേൾക്കുമ്പോൾ നിങ്ങൾക്ക് കണക്ട് ആവും ഞാൻ എന്തിനാ അവിടെ പോയിട്ട് ജോയിൻ ആയെന്നല്ലോ. പിന്നെ അത് എഞ്ചിനീയറിങ് ഡ്രോപ്പ് ഔട്ട് സ്റ്റുഡന്റ് ആണ്. പിന്നെന്താ, ഞാൻ മാരേജ് ആയ ഏജ് 19-ആ 20-നാ, അതെനിക്ക് അത്ര ഒരു ഓർമ്മയില്ല. 19, 20 അങ്ങനെ. ഞാൻ പക്ഷേ റിലേഷൻ ആകുമ്പോൾ ഞങ്ങൾക്ക് 16 കഴിഞ്ഞിട്ട് 17-ൽ ഉണ്ടായിരുന്നത്. ഞാൻ ചെറിയ പെണ്ണുണ്ടാകുമ്പോൾ റിലേഷനിൽ ഉണ്ടായത്. ഞാൻ എന്റെ പണ്ടത്തെ ഫോട്ടോ കൊടുക്കാം, അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. ഇപ്പം ഞാനിങ്ങനെ തൊണ്ടിച്ചീനെ പോലെ കാണുന്നത് എന്റെ ഒരു തെറ്റാണോ? ആൾക്കാരെല്ലാം ചെല്ലുന്ന ഞാൻ അന്നാട്ടി അല്ല ഓനാട്ടി വലുതാ ഞാനെന്ന് ചോദിക്കുന്ന എല്ലാവരും. ഞാൻ ഇങ്ങനല്ല ഉണ്ടായിരുന്നത്, കുറച്ചു മെലിഞ്ഞിട്ട് കുറച്ച് ചെറുത് ഉണ്ടായിരുന്നത്. റിലേഷൻ ആകുമ്പോക്ക് കുറച്ച് ചെറുത് ഉണ്ടായിരുന്നത്. പിന്നെ വയസ്സ് പോകുന്ന ആൾക്കാരായിട്ട് പറ്റിയിട്ടാകുമ്പോൾ ഇങ്ങനെ ആയിപ്പോയി, എന്താക്കല്. അപ്പൊ എല്ലാവരും എന്നോട് ചോദിക്കുന്നു, ഓന് നിന്നാട്ടിയോ ചെറുതല്ലേന്ന്. അല്ല, ഓനും ഞാനും തമ്മിൽ ഒരു ഏജ് ഡിഫറൻസ് ഉണ്ട്. അപ്പൊ ഞാൻ ഓനും തമ്മിൽ എത്ര ഏജ് ഡിഫറൻസ് കാണിക്കുന്നു കൂടി കമന്റ് ആക്കുക. അതിന് ഗിഫ്റ്റ് ഒന്നുമില്ല, വെറുതെ ഒരു കമന്റ് ഇട്ടോ, അത്ര തന്നെ. പിന്നെ ഞാൻ കാസർഗോഡ്, എന്റെ സ്ലാങ് കേൾക്കുമ്പോൾ ആർക്കും അത്ര വലിയ ഡൗട്ടൊന്നും ഉണ്ടാവില്ല ഞാൻ ഏടേന്ന്. ഞാൻ കാസർഗോഡ്, കാസർഗോഡിലെ തളങ്കരയിൽ. പിന്നെന്താ എന്നെ കുറിച്ചിട്ട് അറിയാൻ? അങ്ങ് സിബ്ലിങ്സ് ഒന്നുമില്ല, ആണായും പെണ്ണായും ഞാൻ ഒറ്റയ്ക്കാണ്. പിന്നെന്താ അറിയണ്ടത് നിങ്ങൾക്ക്? അങ്ങനെ എന്തെല്ലാം ചോദിക്കലുണ്ടല്ലോ. അപ്പൊ ഇപ്പൊ ഏകദേശം എന്നെ കുറിച്ചിട്ട് ഒരു ഐഡിയ കിട്ടിയില്ല. പിന്നെ ഞാൻ കുറേ ആൾക്കാർ ചോദിക്കുന്നുണ്ട് ഏർണിങ്സ് എല്ലാം എത്രയെന്ന്. അത്യാവശ്യം ഞാൻ ഓൾറെഡി ഒരു ക്ലോത്തിങ് ബിസിനസ് കൂടി ഞാൻ ചെയ്യുന്നുണ്ട്. അത്യാവശ്യം നല്ല രീതിയിൽ മാഷാ അല്ലാ, എനിക്ക് ഈൽന്നാണെങ്കിലും സോഷ്യൽ മീഡിയ എന്നാണെങ്കിലും എന്റെ ക്ലോത്തിങ്ങിൽ നിന്നാണെങ്കിലും അത്യാവശ്യം നല്ലൊരു എമൗണ്ട് ഞാൻ ഏൺ ചെയ്യുന്നുണ്ട്. ഇൻഡിപെൻഡന്റ് എന്ന് പറയാം, പക്ഷെ ഇൻഡിപെൻഡന്റ് ആണ്. മാപ്പിളിനെ കാണുമ്പോക്കില്ലേ ഓൻ ചെലവാക്കട്ടെ വിചാരിക്കുന്നു, അതാണ് എന്റെ തെറ്റ്. അപ്പൊ ഞാൻ വിചാരിക്കുന്നു വേണ്ട, എന്റെ മെല്ലെ സൈഡ് വെക്കും ഞാൻ. ആഹാ ശരി, അത് വേണോ ചെയ്യും. അത് പിന്നെ എല്ലാ വൈഫും ഉണ്ടാകുന്നു, എല്ലാവരും ഇൻഡിപെൻഡന്റ് ഇൻഡിപെൻഡന്റ് ചെല്ല മാത്രം. മാപ്പള്ളിയിൽ പൈസ കാണുമ്പോ ഒരു ഇരിച്ചൽ വേറെ തന്നെ. ഓ മെയിൻ തരട്ട് ഓനാക്കട്ടെ വിചാരിച്ചിട്ട് നമ്മളെ പൈസ നമ്മൾ സേവ് ആക്കിയിട്ട് വെക്കും. എന്നിട്ട് എന്താക്കും, ഓർക്കെന്നെ നിങ്ങൾ ഗിഫ്റ്റ് മേങ്ങാൻ നമ്മ ഈ സേവ് ആക്കുന്നതിന് ഓർക്കെന്നെ നിങ്ങൾ ഗിഫ്റ്റ് എല്ലാം മേങ്ങി കൊടുക്കാനല്ലേ. അപ്പൊ ഓരോ ഗിഫ്റ്റ് മേങ്ങുമ്പോൾ ഓരോ ഹാപ്പി, കൊടുത്ത ഞമ്മ ഹാപ്പി, എല്ലാവരും ഹാപ്പി. ഞമ്മ ടോപ്പിക് ഭയങ്കര വിടുന്നല്ലേ ഞാൻ. അപ്പൊ ഏകദേശം എല്ലാ ക്വസ്റ്റ്യൻസ് ആയും തോന്നുന്നു. ഞാനും ഷെയും ലവ് മാരേജ് അറേഞ്ച് മാരേജ് ആണ് ചോദിക്കുന്നുണ്ടായിരുന്നു. ലവ് മാരേജ് ആണ്. അപ്പോൾ എന്റെ ലവ് സ്റ്റോറി കുറേ ആൾ ചോദിക്കുന്നുണ്ട്. ആയി നോക്കാം, ഷെയർ ചെലീന് ഈ ലവ് സ്റ്റോറി ഇവിടെ പറയാൻ പാടില്ല എന്ന്, കാരണം അത്രയ്ക്കും കോംപ്ലിക്കേറ്റഡ് ആണ്. അതുകൊണ്ട് പറയണ്ട പറയണ്ട. ഷെയർ ചെല്ലാം ചെല്ലാൻ നല്ല ആശയുണ്ട്. അത്ര ഷെയർ ചെല്ലുന്നത് വേണ്ട, വെറുതെ നെഗറ്റീവ് വാങ്ങി കൂട്ടണ്ട നീ ചെല്ലുന്നു.
ഇപ്പൊ ഒരു ഇതില്ലേ, അതിലെന്നെ പോട്ട് നെഗറ്റീവിലൂടെ പോണ്ടെന്ന് പറയുന്നു. അതുകൊണ്ട് ഞങ്ങൾക്ക് ലവ് സ്റ്റോറി പറയാനൊരിതും എനിക്ക് ആശയുണ്ട് പറയാൻ. എന്തിനാ ഇങ്ങനെ മറച്ചു വെക്കണം നമ്മൾ ലവ് സ്റ്റോറി? ഞാനങ്ങനെ വിചാരിക്കുന്നു. പക്ഷെ അവൻ അങ്ങനെയല്ല വിചാരിക്കുന്നു, ബാണ്ട അത് നിങ്ങൾക്കൊരു നെഗറ്റീവായിട്ട് മാറുമെന്ന് പറയുന്നു. അപ്പൊ പിന്നെ ഞാനിങ്ങനെ അത് അവിടെ സൈഡിൽ വെച്ച്. പിന്നെന്ത് ക്വസ്റ്റ്യൻ എന്ന് പറഞ്ഞെങ്കിൽ, ഞങ്ങൾ ഇപ്പൊ മാരേജ് ആയിട്ട് ആക്ച്വലി, പിന്നെ കുറെ ആൾക്കാർ ചോദിച്ചിരുന്നു മാരേജ്. ആക്ച്വലി ഞങ്ങൾ നിക്കാഹ് മാത്രം ഞങ്ങളത് ഉണ്ടായിരുന്നത്. നിക്കാഹ് അത്യാവശ്യം മാഷാ അല്ലാഹ് നല്ല രീതിയിൽ തന്നെ ഉണ്ടായിരുന്നു. പിന്നെ അതെല്ലാം ഞാൻ പ്രഗ്നൻസി സ്റ്റോറിയിൽ നിങ്ങൾക്ക് പറയാം. ഡെലിവറി സ്റ്റോറിയെല്ലാം പറയുമ്പോൾ എന്തെങ്കിലും ഒരു കണക്ട് ആയിട്ട് നിങ്ങൾക്ക് എൻ്റെ കഥ എന്തെന്ന് മനസ്സിലാവും. അപ്പോൾ അതെല്ലാം കഥ. പിന്നെ അതെല്ലാം നിങ്ങൾക്ക് എല്ലാം ക്ലിയർ ആവും. പിന്നെന്ത്, പിന്നെന്ത്, പിന്നെന്ത്? എനിക്ക് രണ്ട് മക്കളുണ്ട്. സന്തൂർ മമ്മി നിങ്ങൾക്ക് പറയാൻ കഴിയുമോ എന്നെ? ഡെഫിനറ്റ്ലി ഇല്ല. കാരണം ഞാനില്ലേ എൻ്റെ പ്രായത്തിനാട്ടി ജാസ്തി ഇപ്പൊ എന്നെ വയസ്സ് കാണിക്കുന്നെന്ന് അത് ഭയങ്കര എൽമ്പായിട്ട് മാറീന്. എനിക്കത്ര വയസ്സൊന്നും ഇല്ല ബേ. അപ്പോ അമ്മ ഒറ്റ ശ്വാസത്തിൽ പറഞ്ഞിട്ടൊരു ക്ഷീണം. അങ്ക് രണ്ട് മക്കളുണ്ട്. ഒന്നിന്റെ പേര് ഷസ്ലാൻ, മുഹമ്മദ് ഷസ്ലാൻ ഷഹീർ. പിന്നെ ഒന്നിന്റെ പേര് മുഹമ്മദ് ഷസാം ഷഹീർ. അപ്പോ അതാണ് എൻ്റെ കഥ. എൻ്റെ എല്ലാം പറഞ്ഞെന്ന് തോന്നുന്നു. ഓക്കെ, അപ്പൊ <laughs> നിങ്ങൾ ഏകദേശം കോമൺ ആയിട്ട് ചോദിച്ച എന്നെ കുറിച്ചിട്ടുള്ള ഇന്നലെ ഞാൻ ആൻസർ പറഞ്ഞിട്ടുണ്ട്. എന്നെ ജസ്റ്റ് ഒന്ന് ഇൻട്രൊഡ്യൂസ് ആക്കിയത് നിങ്ങൾക്ക്. This is Sana and my കാര്യങ്ങൾ ഞാൻ പറഞ്ഞു. ആൻഡ് ഞാൻ വേറൊരു വീഡിയോ ആയിട്ട് എന്തായെങ്കിലും, പിന്നെ Q&Aയിൽ കുറേ അധികം ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ട്. കുറേ അധികം ഇതിൽ കുറേ അധികം ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ട്. അപ്പോൾ അതിൽ ഞാൻ എല്ലാം ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതായിരിക്കും. അപ്പോൾ ആ ക്വസ്റ്റ്യൻസ് ഇപ്പം ആൻസർ ആക്കാത്ത പറഞ്ഞെങ്കിൽ ഷെയറും കൂടി ഒന്നിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് കാര്യങ്ങളിൽ കുറച്ചുകൂടി ക്ലിയർ ആയിട്ട് ആൻസർ കിട്ടും. അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഒറ്റയ്ക്ക് ഉള്ളതുകൊണ്ട് ഞാൻ അന്നെ സെൽഫ് ഇൻട്രൊഡ്യൂസ് ആക്കിയിട്ടുള്ള ഒരു വീഡിയോ ഇപ്പോൾ ഇട്ടത്. നിങ്ങൾക്ക് എന്തായെങ്കിലും നിങ്ങൾ കുറേ അധികം ഡൗട്ട്സ് ഉണ്ടെന്നൊക്കെ മനസ്സിലായി. ഞാൻ എവിടെ സ്റ്റേ ആക്കുന്നേ എന്തെന്നല്ലോ, അത് ഞാൻ എന്തായെങ്കിലും Q&Aയിൽ അതെല്ലാവരുടെ ഡൗട്ടും ഞാൻ ക്ലിയർ ആക്കി തരും. എവിടെ സ്റ്റേ ആക്കുന്നേ, എന്താ സ്റ്റേ ആക്കുന്നേ, എന്തെല്ലാം ഡൗട്ട്സ് ഉണ്ട് അതെല്ലാം ഞാൻ ക്ലിയർ ആക്കി തരും. പിന്നെ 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 എന്തെല്ലാം ഉണ്ട് എല്ലാം ഞാൻ ക്ലിയർ ആക്കി തരുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ എടുത്തേക്ക് വൈൻഡപ്പ് ആക്കുന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ടാറ്റാ, ബൈ. പിന്നെ ഒന്ന് ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ആക്കിയത് ബെല്ലൈക്കൺ അമർത്തി പൊട്ടിക്ക് മതി. ബെല്ലൈക്കൺ അമർത്തി പൊട്ടിക്ക, ലൈക്ക് ആക്ക, മാക്സിമം കമന്റ് ആക്ക. ഓക്കെ, അപ്പോൾ ബൈ.